കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശാസന. വോട്ടർമാരുടെ വിവരങ്ങളിൽ പൊരുത്തക്കേട് ആരോപിച്ച ഖാർഗെ നടത്തിയ വിമർശനത്തിലാണ് ശാസന. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു.
അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഖാർഗെയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശാസന. മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവന സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനെ ബാധിക്കുമെന്നും കമ്മീഷൻ വിലയിരുത്തി. പോളിംഗ് കണക്കുകൾ പുറത്തുവിടുന്നതിൽ കമ്മീഷന്റെ ഭാഗത്തുനിന്നും താമസമുണ്ടാകുന്നെന്ന കുറ്റപ്പെടുത്തലും ഖാർഗെയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെ വിമർശിച്ച് കോൺഗ്രസ് രംഗത്തുവന്നു. ഖാർഗെയെ ശാസിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി വിവരണാതീതമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് കുറ്റപ്പെടുത്തി. ഖാർഗെക്കെതിരെ എഴുതിയ കത്ത് കമ്മീഷന് എന്നും കളങ്കമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുകുമാർ സെന്നും ശേഷനും ലിങ്ദോയും നയിച്ച സ്ഥാപനത്തിന് ഈ നടപടി തീരാ കളങ്കമാണെന്നും ജയറാം രമേശ് ആരോപിച്ചു. Amrita News, New Delhi.